രാവണൻ. രചന ഭദ്രാലക്ഷ്മി. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. താഴേക്ക് നോക്കി നടക്കുന്ന അവളുടെ കുടയിലേക്ക് ആരോ വന്ന് കയറിയതും ഞെട്ടിക്കൊണ്ട് അവൾ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. സോറി സോറി കേട്ടോ, മഴയായതുകൊണ്ട് കയറിയതാണേ. പുഞ്ചിരിച്ചുകൊണ്ട് മഹേന്ദ്രൻ ആ പെൺകുട്ടിയുടെ കണ്ണുകളിലേക്ക് നോക്കിയതും ഒരു നിമിഷം ആ കരിനീല മിഴികൾ കണ്ട് അവൻ തറഞ്ഞു നിന്നുപോയി. വെളുത്തു തുടുത്ത കുഞ്ഞ് വട്ടമുഖം, ഇളം റോസ് ചുണ്ടുകൾ, നീണ്ട നാസിക, കറുകറുത്ത ചുരുള്ള മുടി കുളിപ്പിന്നിലിട്ടിരിക്കുന്നു. നെറ്റിയിലൊരു കുഞ്ഞു കറുത്ത പൊട്ടും. എടുത്തു പറയേണ്ടത് ആ നീല നിറത്തിലുള്ള കണ്ണുകളാണ്. കണ്ണിൽ കരിമഷി എഴുതിയ ആ കണ്ണുകൾ ഒന്നുകൂടി മനോഹരമാക്കിയതുപോലെ തോന്നി മഹേന്ദ്രന്. ഈ സമയം കുടക്കീഴിൽ മഹേന്ദ്രന്റെ അരികിൽ നിൽക്കുന്ന ആ പെൺകുട്ടി അവനെ തന്നെ അറിയാതെ ഒന്ന് നോക്കി നിന്നുപോയി. പുഞ്ചിരിച്ചുകൊണ്ട് എന്തോ ഓർമ്മയിൽ നിൽക്കുന്ന അർജുനെ കണ്ടതും ദേവയുടെ നെഞ്ചിൽ പേരറിയാത്തൊരു നൊമ്പരം അവളുടെ മനസ്സിനെ കീഴ്പ്പെടുത്തുന്നുണ്ടായിരുന്നു. എങ്കിലും മീരയെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയിൽ അവൾ തന്റെ മനസ്സിലെ വേദന മാറ്റിവെച്ചുകൊണ്ട് അർജുനോട് ചോദിച്ചു, പറ ഏട്ടാ, എന്നിട്ട്? സോറി മോളെ, ഞാൻ പെട്ടെന്ന് പഴയ ഓർമ്മയിൽ. പിന്നീടുള്ള ദിവസങ്ങളിൽ ഞങ്ങൾ ഇന്ദ്രനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. സ്വതവേ അവൻ്റെ ചെയ്തികളിലൊക്കെ വല്ലാത്ത വ്യത്യാസം വന്ന പോലെ എപ്പോഴും എന്തൊക്കെ ആലോചിച്ച് സ്വയം ചിരിക്കുന്നവനെ കണ്ടതും ആദ്യം ഞങ്ങൾക്കൊരു പന്തികേട് തോന്നി. പിന്നീട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളുടെ ഇടയിൽ നിന്ന് അവൻ മുങ്ങാറുണ്ട്. ആദ്യമൊന്നും അതത്ര കാര്യമാക്കിയില്ലെങ്കിലും പിന്നീട് അവൻ്റെ നോട്ടത്തിലും ഭാവത്തിലെല്ലാം വല്ലാത്തൊരു വ്യത്യാസം വന്നു. ഞാനും വരുണും കൂടെ അവനെ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്തു. ഒടുവിൽ അവൻ പറഞ്ഞു തുടങ്ങി മീര എന്ന പെൺകുട്ടിയോടുള്ള മഹേന്ദ്രദേവ് വസിഷ്ഠയുടെ പ്രണയത്തെക്കുറിച്ച്. സത്യത്തിൽ ഇന്ദ്രൻ ഒരാളെ പ്രണയിക്കുക എന്ന് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം അവനെ പോലെ ഒരു കലിപ്പനെ പ്രണയിക്കുക എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി ചില്ലറക്കാരിയായിരിക്കില്ലെന്ന് എനിക്കും തോന്നി. അതുമാത്രമല്ല, അവൾ തങ്ങൾ പഠിക്കുന്ന കോളേജിലെ ജൂനിയറാണെന്ന് കൂടി അറിഞ്ഞതും അവൾ ആരാണെന്നറിയാനുള്ള ആകാംക്ഷ എൻ്റെയും വരുണിന്റെയും മുഖത്ത് നന്നേ വെളിവായിരുന്നു. ഒടുവിൽ അവൻ പറഞ്ഞു അവൻ്റെ പ്രണയിനിയുടെ പേര് മീര എന്നാണെന്ന്. അവളുടെ പേര് രൂപമെല്ലാം കണ്ടതും ഒറ്റ നോട്ടത്തിൽ എനിക്കും വരുണിനെ ആ കുട്ടി ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷെ ആ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട്. അത്രയും പറഞ്ഞ് അർജുൻ ദേവയൊന്ന് നോക്കി. കൂടാതെ ക്രിസ്ത്യനാണവൾ. ജാതിയൊന്നും ഇപ്പോഴത്തെ കാലത്തൊരു പ്രശ്നമില്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ വീട്ടിലവതരിപ്പിച്ച അവരുടെ പ്രപ്പോസൽ ഇരുകൈയും നീട്ടി ഇവിടെ അവൾ സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ സ്വന്തം അച്ഛനാരാണെന്നറിയാത്ത ആ പെൺകുട്ടി, അത് ശരിക്കും എനിക്ക് ഉൾക്കൊള്ളാൻ തന്നെ സാധിക്കുന്നില്ലായിരുന്നു. അവളുടെ അമ്മച്ചിക്ക് പറ്റിപ്പോയ അബദ്ധമാണ് അവളെന്ന് കൂടി അറിഞ്ഞതും ആദ്യം എനിക്ക് ഉൾക്കൊള്ളാൻ അല്പസമയം വേണ്ടി വന്നിരുന്നു. എന്തിനു പറയുന്നു, ഞാൻ എൻ്റെ വഴിയിലൂടെ ഇന്ദ്രനെ ഈ ഒരു ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വരെ ശ്രമിച്ചതാണ്. പക്ഷേ അവരുടെ ആത്മാർത്ഥ പ്രണയം കണ്ടതും പിന്നീട് ഞാൻ ആ ഉദ്യമം വേണ്ടെന്ന് വെച്ചു. ഫൈനൽ ഇയർ എം ബി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മൂന്നുപേർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഠിക്കാണ്ടായിരുന്നു. ഒരു ദിവസം ഞങ്ങൾ മൂന്നുപേരും ഗ്രൗണ്ടിൽ നിന്ന് സംസാരിക്കുമ്പോഴാണ് മീര കരഞ്ഞുകൊണ്ട് ഓടി വന്ന്. അവളുടെ കരഞ്ഞു വീർത്ത മുഖം കണ്ടതും ഇന്ദ്രൻ വേഗം എഴുന്നേറ്റ് ഓടിച്ചെന്ന് അവളോട് കാര്യങ്ങൾ തിരക്കി. ഞങ്ങൾ അരികിലേക്ക് വരുമ്പോഴേക്കും രണ്ടുപേരും അവൻ്റെ താറിൽ കയറി കോളേജ് കോമ്പൗണ്ട് വിട്ട് പോയിരുന്നു. പിന്നീട് ഇന്ദ്രൻ രാത്രിയിലാണ് വന്നത്. നിറഞ്ഞ പുഞ്ചിരിയോടെ ഫ്ലാറ്റിലേക്ക് കയറി വരുന്നവനെ കണ്ടതും എനിക്കും വരുണിന് എന്തോ ഒരു പന്തികേട് തോന്നി. അർജുൻ വീണ്ടും ഓർമ്മകളിലേക്ക് ഊളിയിട്ടു. എന്താണ് ഗോപി നിന്ന് ചിരിക്കുന്നത്? ഇവിടെ മനുഷ്യൻ തീക്കല്ലായിരുന്നു ഇത്രയും നേരം നിന്ന്. നീ ആരോടും ഒന്നും പറയാതെ ആ പെണ്ണിനെ കൂടെ എവിടെക്കണം ഓനെ പോയത്.
കലിതുള്ളിക്കൊണ്ടുള്ള അർജുന്റെ ചോദ്യം കേട്ടതും അപ്പോഴും ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി നിന്നു. മഹേന്ദ്രന്റെ ചിരി കണ്ടതും സത്യത്തിൽ അർജുനാകെ വിറഞ്ഞ് കയറുന്നുണ്ടായിരുന്നു. കാരണം നല്ല രീതിയിൽ തന്നെ വരുണും താനും ഭയന്നിരിക്കുകയായിരുന്നു, ഇരുവരെയും കുറിച്ചൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ. അർജുന്റെ നിൽപ്പും ഭാവം കണ്ടതും വരുൺ അവനെ തള്ളി മാറ്റിക്കൊണ്ട് മഹേന്ദ്രനോട് ചോദിച്ചു, പറ, എവിടെയായിരുന്നു നീ ഇത്രയും നേരം? എടാ അത് പിന്നെ മീര രാവിലെ എന്നോടൊന്ന് പറഞ്ഞത്. ഇച്ചായ, ഇന്നലെ വീട്ടിൽ ആരൊക്കെയോ വന്നിരുന്നു. അവരെന്നെ അമ്മച്ചി ഓരോന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. എനിക്കാ പേടിയാവുന്ന ഇച്ചായ. അവരെൻ്റെ അപ്പച്ചൻ്റെ വീട്ടുകാരാണെന്ന് അമ്മച്ചി പറഞ്ഞ് ഞങ്ങളോട് ഈ നാട് വിട്ടു പോകാൻ വേണ്ടി ഭീഷണിപ്പെടുത്തി. ഇല്ലെങ്കിൽ അവരെന്നെ കൊല്ലും. ആരും ചോദിക്കാനും പറയാനില്ലാത്തതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് ഈ അവസ്ഥ വന്ന്. ഞാൻ മുഴുവൻ പറയാൻ കഴിയാതെ സങ്കടത്താൽ മീര വിങ്ങിപ്പൊട്ടി കരഞ്ഞുപോയി. എല്ലാം കേട്ട് കഴിഞ്ഞ മഹേന്ദ്രന്റെ മുഖം ദേഷ്യം കൊണ്ട് മുറുകിയിരുന്നു. അവൻ അവളുടെ കൈയും പിടിച്ച് നേരെ താറിൻ്റെ അടുക്കിലേക്ക് ചെന്നു. ഒന്നും മിണ്ടാതെ അവളെ പിടിച്ച് കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുത്തി. പിന്നീട് അവനും കൂടെ കയറിയതും താറൊരു ഇരമ്പലോട് ആ കോളേജ് കോമ്പൗണ്ട് വിട്ടകന്നു. പിന്നീട് ആ വണ്ടി വന്ന് നിന്ന് ഒരു ശിവക്ഷേത്രത്തിന്റെ മുന്നിലായിരുന്നു. നീ ഇവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം. അത്രയും പറഞ്ഞ് മഹേന്ദ്രൻ ഒരു പൂജാ സ്റ്റോറിന്റെ അടുത്തേക്ക് നടന്നു നീങ്ങി. തിരികെ വന്ന് മീരയുടെ കൈയും പിടിച്ച് ശിവക്ഷേത്രത്തിന്റെ മുമ്പിലേക്ക് നീങ്ങിന്നുകൊണ്ട് അവൻ അവളോട് പറഞ്ഞു, എല്ലാ ദൈവങ്ങളിലും വിശ്വസിക്കുന്നവനാണ് ഞാൻ. നിന്നങ്ങനെ ഒരു മറ്റോമാർക്ക് ഞാൻ വിട്ടുകൊടുക്കില്ല. ഇന്നു മുതൽ നീ അനാഥയാണെന്ന് പറയരുത്. കാരണം നിന്റെ കഴുത്തിൽ ഇന്ന് ഈ നിമിഷം മഹേന്ദ്ര ദേവവസിഷ്ഠ താലി ചാർത്തി എന്നേക്കുമായി സ്വന്തമാക്കിയാണ്. ഞെട്ടിക്കൊണ്ട് വിറങ്ങലിച്ച് മീര മഹേന്ദ്രൻ പറയുന്ന കേട്ടു നിന്നു. അവൾ തിരിച്ചവനോട് എന്തോ പറയാനൊരുങ്ങുമ്പോഴേക്കും മഞ്ഞച്ചരടിൽ കോർത്ത ആലിലെ താലി മഹേന്ദ്രൻ മീരയുടെ കഴുത്തിൽ ചാർത്തി കഴിഞ്ഞിരുന്നു. സീമന്തരേഖയിൽ സിന്ദൂരം കൂടി ചാർത്തിയതും മീരയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. പിന്നീടുള്ള മണിക്കൂറുകൾ മീരയുടെയും മഹേന്ദ്രന്റെയും മാത്രമായിരുന്നു. അവനോടൊപ്പമുള്ള നല്ല നല്ല സമയങ്ങൾ മീര ശരിക്കും ആസ്വദിക്കുന്നുണ്ടായിരുന്നു. തന്തയില്ലാത്തവളെന്ന പേരോടുകൂടിയാണ് ജനിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാവരിൽ നിന്നും പരിഹാസവും അവഗണനയും മാത്രമാണ് മീരയ്ക്ക് ലഭിച്ചത്. ആദ്യമായിട്ടാണ് തന്നെ ഒരാൾ ഇത്രയും കെയർ ചെയ്യുന്നതെന്ന് ഓർത്തതും അവൾ കർത്താവിനോട് നന്ദി പറഞ്ഞു. തിരികെ മീരയെ വീട്ടിലിറക്കുമ്പോൾ മഹേന്ദ്രൻ അവളുടെ കയ്യിൽ പിടിച്ച് അവളെ തൻ്റെ നേർക്കൊരൊറ്റ വലിയായിരുന്നു. ഞെട്ടിക്കൊണ്ട് അവൾ നാലുപാടും നോക്കി. പിന്നീട് കണ്ണുരുട്ടിക്കൊണ്ട് മഹേന്ദ്രനോടായി പറഞ്ഞു, മോനെ മായി, എന്തീ കാണിക്കുന്നേ? കയ്യിന്ന് വിട്ടേ, ആരെങ്കിലും കണ്ടായിട്ട് ഈശോയെ കഴിഞ്ഞു കഥ. എന്റെ പൊന്നു മോളെ, നീ ഇനി ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട. കണ്ടില്ലേ ഞാൻ ചാർത്തിയ താലിയാ നിന്റെ കഴുത്തിൽ. പിന്നെ നീ ആരെയാ ഭയക്കുന്നത്? പിന്നെ ഒരു കാര്യം, അമ്മച്ചിയോട് കാര്യങ്ങൾ നീ പറഞ്ഞ് മനസ്സിലാക്കണം. ഇനിയിപ്പോൾ ഇവിടെ നിൽക്കണ്ട. നാളെ രജിസ്റ്റർ ഓഫീസിൽ പോയി മാരേജ് ലീഗലി രജിസ്റ്റർ ചെയ്തതിനു ശേഷം നമുക്ക് ഒന്നിച്ച് ജീവിക്കണം, എല്ലാ അർത്ഥത്തിലും. അവളെ നോക്കിയൊരു പുഞ്ചിരിയോടെ മഹേന്ദ്രൻ കണ്ണുകൾ ചിമ്മിക്കൊണ്ട് മീരയോട് പറഞ്ഞു, ഞാൻ നാളെ രാവിലെ വരും. ഒരുങ്ങി നിന്നോണം രജിസ്റ്റർ ഓഫീസിലേക്ക് പോവാൻ. പിന്നെ ഇങ്ങോട്ട് തിരിച്ചൊരു വരവില്ല. കൊണ്ടുപോകുന്ന ഞാൻ വസിഷ്ഠ മാൻഷനിലേക്ക് നാളെ തന്നെ.
ഒരു നിമിഷം മഹേന്ദ്രൻ അങ്ങനെ പറഞ്ഞതും മീരയുടെ മുഖം സന്തോഷത്താൽ വിടർന്നു. പക്ഷെ അപ്പോൾ തന്നെ ആ മുഖത്ത് പരിഭ്രമം നിറയുവാൻ അധിക നേരം വേണ്ടി വന്നില്ല. നീ ഇങ്ങനെ പരിഭ്രമിക്കേണ്ട മീര, നിന്റെ കൂടെ നിന്റെ അമ്മച്ചിയും ഉണ്ടാവും വസിഷ്ഠയിലേക്ക്, അതുപോരെ? പുഞ്ചിരിച്ചുകൊണ്ട് മഹേന്ദ്രൻ അത്രയും പറഞ്ഞതും മീരയുടെ മുഖം ഒന്ന് വിടർന്നു. അവൾ നാലുപാടും നോക്കി റോഡിലൊന്നും ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് മഹേന്ദ്രന്റെ കവിളിലായി ഒന്ന് ചുംബിച്ച് അവിടെ നിന്നോടി വീടിനകത്തേക്ക് കയറിപ്പോയി. ഒരു നിമിഷം കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത്. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് മഹേന്ദ്രന്റെ മുഖത്തുമുണ്ടായിരുന്ന ഒരു പുഞ്ചിരി. മഹേന്ദ്രൻ പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുന്തോറും വരുണും അർജുനുമാകെ തരിച്ചിരുന്നു പോയി. സത്യമാണോടാ, നീ അവളെ കെട്ടിയോ? അർജുൻ വിശ്വാസം വരാതെ മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉം, എല്ലാം പെട്ടെന്നായിരുന്നു. Sorry guys. എന്തായാലും നമുക്ക് വസിഷ്ഠയിലെ ഒരു ഗ്രാൻഡ് പാർട്ടി ഒരുക്കാം. എന്താ അതുപോരെ? ഉം, അതൊക്കെ മതി. എന്തായാലും നാളെ നീ മാത്രം പോകണ്ട, നമുക്ക് മൂന്ന് പേർ കൂടി അവളെ അമ്മച്ചിയും കൊണ്ട് വസിഷ്ഠയിലേക്ക് പോവാം, അതല്ലേ നല്ലത്? അർജുൻ മഹേന്ദ്രനോട് ചോദിച്ചു. ആ, അങ്ങനെ മതി, മഹേന്ദ്രൻ ഇരുവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാ പിന്നെ ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. പിന്നെ ഇപ്പോൾ മാൻഷനിലേക്ക് വിളിച്ച് പറയണ്ട, നാളെ നേരിട്ട് നിന്നിട്ട് ഞാൻ തന്നെ അമ്മയോടും അച്ഛനോട് സംസാരിച്ചോളാം. ഓക്കേടാ. അന്ന് മൂന്ന് പേരുടെ ചുടിയിലും സന്തോഷത്തിന്റെ നിറപുഞ്ചിരി ഉണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ ഫ്ലാറ്റ് പൂട്ടി മൂന്ന് പേര് രാവിലെ എട്ട് മണിയോടുകൂടി മീരയുടെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. വീടിന്റെ പരിസരത്തേക്ക് എത്തുന്തോറും ആളുകൾ കൂടിക്കൂടി വരുന്ന കണ്ടതും മൂന്നുപേരും സംശയത്തോടെ പുറത്തേക്ക് തന്നെ ദൃഷ്ടി ഊന്നിക്കൊണ്ട് വണ്ടി ഓടിച്ചു. മീരയുടെ വീടിന് മുമ്പിലേക്ക് എത്തിയതും ആൾക്കൂട്ടം വളരെ കൂടുതലാണെന്ന് കണ്ടതും ഒരു സൈഡിലേക്ക് കാറ് പാർക്ക് ചെയ്ത് മൂന്നുപേരും വർദ്ധിച്ചു വന്ന ഹൃദയമിടിപ്പോടുകൂടി ആ വീടിന്റെ പരിസരത്തേക്ക് നടന്നു നീങ്ങി. പോലീസും ആംബുലൻസും വമ്പൻ ജനക്കൂട്ടെല്ലാം കൂടി കണ്ടതും മഹേന്ദ്രനടക്കം ആർക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. എന്നാലും ആ പെങ്കൊച്ചിന്റെ ഒരു വിധിയെ, ഇത്ര ചെറുപ്പത്തിലെ തന്നെ ക്രൂരമായിട്ട് കൊല്ലപ്പെടുക എന്ന് വെച്ചാ. ഒരു വൃദ്ധൻ മറ്റൊരാളുടെ പറയുന്നത് കേട്ടതും അർജുൻ അയാളുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, ചേട്ടാ എന്താ ഇവിടെ ആൾക്കൂട്ടം പോലീസൊക്കെ? അതൊന്നും പറയണ്ട കൊച്ചനെ, ദോ ആ കാണുന്ന വീട്ടിലെ പെൺകുട്ടി അതിക്രൂരമായിട്ട് ഇന്നലെ ബലാത്സംഗത്തിനിരയായി മരണപ്പെട്ടു എന്ന് അറിയാൻ കഴിഞ്ഞത്. അതിനാകെയുള്ളൊരു അമ്മച്ചി മാത്രമായിരുന്നു. അവരുടെ അവസ്ഥ വളരെ ഗുരുതരാണെന്നാ ആളുകൾ പറയുന്നു. ഒരു നിമിഷം അർജുൻ ഞെട്ടിക്കൊണ്ട് മഹേന്ദ്രനെ നോക്കുമ്പോൾ അവൻ ശ്വാസം പോലും എടുക്കാൻ മറന്നുകൊണ്ട് അയാൾ പറയുന്ന കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവന് തന്റെ കാതുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല. മുന്നോട്ട് നോക്കിയപ്പോൾ കണ്ടു, സ്ട്രക്ചറിൽ വെള്ള പുതപ്പിച്ചുകൊണ്ട് തലവഴി മൂടിയ ഒരു ശരീരം ആംബുലൻസിലേക്ക് അറ്റൻഡർമാർ കൊണ്ടുവരുന്നു കയറ്റുന്നു. അലറിക്കരഞ്ഞുകൊണ്ട് മഹേന്ദ്രൻ മീരയുടെ ശവശരീരത്തിന്റെ അടുക്കിലേക്ക് ഓടാനൊരുങ്ങിയതും അർജുനും വരുണും അവനെ ബലമായി തന്നെ പിടിച്ചു വെച്ചു. ബോധരഹിതനായി വീണ മഹേന്ദ്രന് മുമ്പിലൂടെ മീരയുടെ ശവശരീരവും വഹിച്ചുകൊണ്ട് ആംബുലൻസ് കടന്നുപോയി. അർജുൻ പറയുന്ന ഓരോ കാര്യങ്ങളും കേട്ട് ദേവയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പിന്നീട് എന്തോ ഓർത്തുന്ന പോലെ അവൾ അർജുനോട് ചോദിച്ചു, അത് പിന്നെ അജുവേട്ടാ, ദേവേട്ട എന്നോട് പറഞ്ഞ മീരക്ക് ആക്സിഡന്റ്. മുഴുവൻ പറയാതെ അവൾ അജുവിനെ നോക്കിയതും അവനൊരു വാടിയ ചിരിച്ചുകൊണ്ട് ദേവയോട് പറഞ്ഞു, അത് പിന്നെ മോളോട് ചിലപ്പോൾ അവൻ അങ്ങനെ പറഞ്ഞായിരിക്കും. സത്യം ഇതാണ്. അപ്പൊ അജുവേട്ടാ, മീരയുടെ അമ്മച്ചി? അവരിപ്പോഴും കോമയിലാണ്. അന്നത്തെ ആ സംഭവത്തിന് ശേഷം അവരുടെ ജീവൻ തിരിച്ചിട്ടെങ്കിലും അവർക്ക് സംസാരിക്കാനോ ചലിക്കാനോ സാധിച്ചില്ല. ആ ഒരു സംഭവത്തിന് ശേഷം മഹേന്ദ്രൻ ആകെ മാറി. മുഴുക്കുടിയനായിട്ട് ഒരേ മുറിയിൽ തന്നെ കഴിഞ്ഞുകൂടി. പിന്നീട് എൻ്റെയും വരുണിൻ്റെയും പ്രയത്നം കൊണ്ട് മാത്രമാണ് ദേവമോളെ ഇന്ന് ഈ കാണുന്ന പോലെയുള്ള മഹേന്ദ്ര വസിഷ്ഠയായി അവൻ മാറിയത് പോലും. അവനിനിയൊരു വിവാഹം കഴിക്കുമെന്ന് ഞങ്ങൾ ഇരുവരും സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. കാരണം മീര എന്ന പെൺകുട്ടി അവനിൽ അത്രയും സ്വാധീനം ചെലുത്തിയിരുന്നു. ഒരുപക്ഷെ മോളെ സഹായിക്കാൻ വേണ്ടി മാത്രമായിരിക്കും അവൻ നിന്റെ കഴുത്തിലെ താലി ചാർത്തിയത് പോലും. മോൾക്കറിയോ, ഈ ലോകത്തിലെ ഏറ്റവും ബെറ്റർ ട്രീറ്റ്മെൻറ്റാണ് മീരയുടെ അമ്മച്ചിക്ക് അവൻ നൽകുന്നത്. അത് മറ്റൊന്നിനു വേണ്ടിയല്ല. ആ രാത്രി മീരയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് മഹേന്ദ്രൻ അറിയണം. അവളെ ഉപദ്രവിച്ചവരാരായാലും അവൻ വെറുതെ വിടില്ല. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ആ വ്യക്തിയെ കണ്ടെത്തി കഴിഞ്ഞാൽ അവൻ്റെ കൂടെ ഞാനും വരുണും ഉറപ്പായിട്ടുണ്ടാവും. ഏതും മറ്റവനാണെങ്കിലും അവൻ്റെ തല കൊഴിതിരിക്കും ഞങ്ങൾ. മുറുകിയ മുഖത്തോട് അർജുൻ കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് ആരോടുന്നില്ലാതെ പറഞ്ഞുകൊണ്ടിരുന്നു. അർജുനിൽ നിന്ന് മീരയെക്കുറിച്ചുള്ള കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞതും ദേവയുടെ മനസ്സാകെ മീരയെക്കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് നിറഞ്ഞു. അർജുൻ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ദേവേട്ടന് തന്നെ ഒരിക്കലും മീരയുടെ സ്ഥാനത്ത് കാണാൻ സാധിക്കില്ലെന്ന് ദേവക്ക് തോന്നിത്തുടങ്ങി. അവളുടെ ഇരുകണ്ണുകളും നിറഞ്ഞൊഴുകി. ഉറങ്ങാതെ രാത്രി വെളുപ്പിക്കുമ്പോൾ ദേവ മനസ്സിൽ പല പ്രധാന തീരുമാനങ്ങളെടുത്ത് തുടങ്ങിയിരുന്നു. തല വെട്ടിപ്പൊളിയുന്ന വേദനയോടെയാണ് മഹേന്ദ്രൻ കണ്ണുകൾ തുറന്ന് കണ്ണുകൾ തിരുമ്മി മുന്നിലേക്ക് നോക്കിയതും കണ്ടു തന്നെ തന്നെ നോക്കി ദിവാൻ കോട്ടിലിരിക്കുന്ന വരുണിനെയും അർജുനെയും. രണ്ടുപേരുടെയും മുഖം കണ്ടാൽ അറിയാം നന്നേ ദേഷ്യത്തിലാണെന്ന്. അതിൻ്റെ കാരണം എന്താണെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ മഹേന്ദ്രൻ ഒന്നും മിണ്ടാതെ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് നേരെ ബാത്റൂമിൽ കയറി ഒന്ന് ഫ്രഷായി പുറത്തേക്ക് വന്നു. രണ്ടുപേരും അപ്പോഴും തന്നെ വീക്ഷിക്കുകയാണെന്ന് കണ്ടതും ഒന്നും മിണ്ടാതെ മഹേന്ദ്രൻ അവരുടെ അടുക്കിലേക്ക് ചെന്ന് തലകുനിച്ച് നേരെ എതിർവശത്തായി വന്നിരുന്നു. എന്താണ് ഗ്രേറ്റ് മഹേന്ദ്രദേവ് വസിഷ്ഠ, ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തിയിരിക്കുന്നത്? ഇന്നലെ കുടിച്ചതിൻ്റെ ഹാങ് ഓവർ മാറിയില്ലെങ്കിൽ ഞാനൊരു കുപ്പി കൂടി കൊണ്ടുവരട്ടെ? എന്നിട്ട് ഈ മുറി നിനക്കൊരു ബാറാക്കി ഞാൻ തരാം. ഇവിടെ ഇരുന്ന് കുടിച്ചു കുടിച്ച് മരിക്ക്. അതാണല്ലോ ഇപ്പൊ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യവും. മുറുകിയ മുഖത്തോട് അർജുൻ മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അർജുന്റെ സംസാരം അതിലൂടെ നിന്ന് കണ്ടതും വരുൺ അവന്റെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എടാ അർജുൻ, നീ നീ മിണ്ടരുത് വരുൺ. എനിക്കിത് കുറച്ച് കാര്യങ്ങൾ ഇവരോട് ചോദിക്കാൻ അറിയാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ നിനക്കുള്ള മറുപടി തരാം. അത്രയും വരുണിന്റെ മുഖത്ത് നോക്കി അർജുൻ പറഞ്ഞു. നേരാവും മഹേന്ദ്രന്റെ നേർക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, സത്യം പറയണം, നീയും ദേവയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാരണം അവൾ ഇന്നലെ മീരയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം എന്നോട് ചോദിച്ചു. എന്തോ അവളുടെ ഭാവം കണ്ടതും എനിക്കൊന്നും മറച്ചു വെക്കാൻ തോന്നിയില്ല. ഞാൻ മീരയെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം അവളോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലാ ആ പെൺകുട്ടി മുറിയിലേക്ക് കയറിപ്പോയത്. എൻ്റെ അനിയത്തിയാണെങ്കിലും അവളോട് ചോദിക്കുന്നതിലൊരു പരിധിയുള്ളതുകൊണ്ട് മാത്രമാ ഇപ്പം ഞാൻ നിന്നോട് ചോദിക്കുന്നത്. പറയന്ദ്ര, നിങ്ങൾ തമ്മിൽ വഴക്കിട്ടോ? നീ എന്താ തല കുമ്പിട്ട് നിൽക്കുന്നത്? ചോദിച്ചു കേട്ടില്ലേ? അർജുന് തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. എങ്കിലും സംയമനം പാലിച്ചുകൊണ്ട് അർജുൻ മഹേന്ദ്രനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത്രയും നേരം ഒന്നും മിണ്ടാതിരുന്ന മഹേന്ദ്രൻ കണ്ണുകൾ ഉയർത്തി അർജുനെയും വരുണിനെയും നോക്കി.
സത്യത്തിൽ ഇരുവരും മഹേന്ദ്രനെ ഇത്രയും തകർന്ന അവസ്ഥയിൽ അന്ന് മീര മരിച്ചപ്പോൾ മാത്രമാണ് കണ്ടത്. പിന്നീട് ഇപ്പോൾ ദാ ഇന്നും അവനെങ്ങനെ അടിമുടി തകർക്കാൻ മാത്രം എന്താണ് സംഭവിച്ചെന്നറിയാൻ രണ്ടുപേരുടെയും മുഖത്ത് വല്ലാത്തൊരു ജിജ്ഞാസ ഉണ്ടായിരുന്നു. അത് അത് പിന്നെ അർജുൻ, എടാ ഞാൻ. മഹേന്ദ്രൻ പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കും തോറും അർജുനും വരുണും ഞെട്ടിക്കൊണ്ട് ശ്വാസമെടുക്കാൻ പോലും മറന്ന മഹേന്ദ്രനെ തന്നെ നോക്കി നിന്നു. പെട്ടെന്നാണ് അർജുന്റെ കൈപ്പത്തി മഹേന്ദ്രന്റെ മുഖത്ത് പതിഞ്ഞത്. അപ്രതീക്ഷിതമായ അർജുനിൽ നിന്ന് മഹേന്ദ്രന് കിട്ടിയ അടിയിൽ വരുൺ ഞെട്ടിക്കൊണ്ട് അർജുനെ നോക്കി. അപ്പോഴും കലി തീരാതെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ച് അർജുൻ മഹേന്ദ്രനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഒരു നിമിഷം വരുണിന് വല്ലാത്ത ഭയം തോന്നി. എന്ത് കാര്യത്തിന് എപ്പോഴും മൂന്നുപേർ ഒറ്റക്കെട്ടായി നിൽക്കാറുള്ളതാണ്. ഇതിപ്പോ തങ്ങൾക്കിടയിൽ വല്ല ഭിന്നതയും വരുമോ എന്ന് ഭയന്നുകൊണ്ട് അർജുനെ പിടിച്ചുകൊണ്ട് വരുൺ അവനോടായി പറഞ്ഞു, വേണ്ട, അവൻ അവൻ അറിയാതെ. എന്തറിയാതെ എന്നാ വരുൺ നീ പറയുന്നത്? ദേവ നിന്റെ സഹോദരിയല്ലേ? ഇങ്ങനെയാണോടാ ഇവനവളോട് പെരുമാറേണ്ടത്? മരിച്ചവർ മരിച്ചുപോയി. മീര എന്ന് പറയുന്നവൾ ഇപ്പൊ ജീവിച്ചിരിപ്പില്ല. മീര ഇവൻ താലി ചാർത്ത് മാത്രമാണ് ചെയ്തെങ്കിൽ ദേവ ഇവൻ എല്ലാ അർത്ഥത്തിലും അവന്റെ പാതിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇവൻ എന്താ കുട്ടിയോട് പറഞ്ഞ്? ഒന്നും സ്വഭാവത്തിലല്ല, ഒന്നും സ്വഭാവത്തിലല്ല അവർക്കിടയിൽ സംഭവിച്ചെന്നോ? എങ്ങനെ തോന്നിയാ നിനക്ക് ആ പെൺകുട്ടിയോട് അങ്ങനെ പറയാൻ? പാവം തകർന്നു പോയി കാണില്ലേ? നീ ദേവ ഇന്നലെ രാത്രി ഒന്ന് കാണുമായിരുന്നു. അതിന്റെ മുഖത്ത് നിഴലിച്ചിരിക്കുന്ന ആ ഭാവം, അതിന്റെ അർത്ഥം എന്താണെന്ന് ഇന്നലെ എനിക്ക് മനസ്സിലായില്ലെങ്കിൽ ഇപ്പൊ മനസ്സിലാക്കുന്നു ആ കുട്ടി അനുഭവിക്കുന്ന മനോവിഷമം എത്രയായിരിക്കുന്നു. ഇന്ദ്ര, ആ പെണ്ണിന് കൂടി വന്ന പത്തൊമ്പത് ഇരുപത് വയസ്സ് കാണും. എങ്ങനെ തോന്നില്ല നിനക്ക് അങ്ങനെയെല്ലാം പറയാൻ? ഇത്രയും കാലം അവൾ അനുഭവിച്ച മാനസിക പീഡനങ്ങൾ എത്രത്താണെന്ന് നിനക്കും അറിയുന്നല്ലേ? എന്നിട്ടും എന്നിട്ടും നീ ഛേ! കൈമുഷ്ടി ചുരുട്ടി പിടിച്ച അർജുൻ കണ്ണുകൾ നിറച്ച് ഒരു വശത്തേക്ക് നോക്കി നിന്നു. അപ്പോഴവന്റെ മുഖത്തെ ദേഷ്യം മാറിയിട്ടില്ലായിരുന്നു. ഈ സമയം വരുൺ രണ്ടുപേരെയും നോക്കിക്കൊണ്ട് മഹേന്ദ്രന്റെ അടുക്കായി വന്നിരുന്നു. ഇന്ദ്ര, വരുൺ മഹേന്ദ്രന്റെ ഷോൾഡറിൽ കൈകൾ വെച്ച് അവനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, നിനക്കിത് എന്തു പറ്റിയടാ? ഞങ്ങളെക്കാളും പക്വതയുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവനല്ലേ നീ? ദേവയുടെ കാര്യത്തിൽ മാത്രം നിനക്ക് എന്താടാ പറ്റിയത്? നിനക്കറിയോ, അർജുൻ ഇപ്പോൾ നിന്നോട് രോഷം തുള്ളുന്ന പോലെ എനിക്കും നിന്നോട് പറയാൻ അറിയായിട്ടല്ല. പക്ഷേ രോഷാകുലനാവേണ്ട സമയമല്ല. കാര്യങ്ങൾ വീണ്ടും വിചാരത്തോടെ മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണ് വേണ്ടത്. നീ തന്നെ ചിന്തിച്ചു നോക്ക്, തെറ്റുമുഴുവൻ നിന്റെ ഭാഗത്ത് തന്നെയല്ലേ? എനിക്ക് തോന്നുന്നു ദേവ് നിന്നെ പ്രണയിക്കുന്നു എന്നാ. പലപ്പോഴും നിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ പെണ്ണിന്റെ മുഖത്ത് പുഞ്ചിരി നാണവും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. വരുൺ എന്തോ ഒരു ഓർമ്മയിൽ ഇന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വരുൺ അങ്ങനെ പറഞ്ഞതും മഹേന്ദ്രൻ കണ്ണുകളടച്ച് അല്പസമയം മനസ്സ് വരുതിയിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കണ്ണുകളടച്ചിരുന്ന മഹേന്ദ്രന്റെ മനസ്സിലേക്ക് മീരക്ക് പകരം അവിടെ ദേവയുടെ മുഖം തെളിഞ്ഞു വന്നു. ഒരു നിമിഷം ഞെട്ടലോടെ മഹേന്ദ്രന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. അവന്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള സംഘർഷം എത്രത്തോളമാണെന്ന് അർജുനും വരുണിനും മനസ്സിലാവുന്നുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.